Hello guys and welcome back to Best Car Picks. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റുപോയ സബ് ഫോർ മീറ്റർ വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ടോപ്പ് ടെൻ എസ് യു വിസിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം കുറേയൊക്കെ അതിൻ്റെ അകത്ത് മനസ്സിലായി കാണും. പക്ഷേ താഴെ കിടക്കുന്ന വണ്ടികളും ഉണ്ടല്ലോ. എപ്പോഴത്തെ പോലെ തന്നെ നമ്മുടെ ഫോർട്ടീൻത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ജിംനി തന്നെയാണ്. ഈ വണ്ടിക്ക് കഴിഞ്ഞതിന് മുന്നത്തെ മാസം അത്യാവശ്യം സെയിൽ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസം വീണ്ടും സെയിൽ കുറഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ കഴിഞ്ഞ മാസം അതിന് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ അതേസമയം ഓഗസ്റ്റ് മാസത്തിൽ ഈ വാഹനത്തിന് അറുന്നൂറ്റി മൂന്ന് വാഹനങ്ങളുടെ സെയിലും കിട്ടിയതായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നൂറ്റിയേഴ് വാഹനങ്ങളുടെ വ്യത്യാസം fifty point nine one percentage degrowth റേറ്റും നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ഈ പതിനാല് വാഹനങ്ങളുള്ള ലിസ്റ്റിൽ ആകപ്പാടെ മൂന്നേ മൂന്ന് വണ്ടികൾക്ക് മാത്രമേ മന്ത് ഓൺ മന്ത് ബേസിൽ ഡീഗ്രോത്ത് വന്നിട്ടുള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ് ജിംനി. ഇതിപ്പോൾ എനിക്കൊന്ന് വാങ്ങേണ്ട ആൾക്കാരൊക്കെ വാങ്ങി കഴിഞ്ഞെന്ന്. ഇനി നമ്മുടെ അടുത്ത തേർട്ടീൻത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം സാഡ്ലി കിയയുടെ Syros ആണ്. ഇതിന് കഴിഞ്ഞ മാസം വെറും നാനൂറ്റി അറുപത്തഞ്ച് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ മുന്നൂറ്റെട്ട് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. നൂറ്റി അമ്പത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസം fifty point nine seven percentage growth rate ഒക്കെ ഉണ്ട്. നമ്മുടെ ലിസ്റ്റിൽ കമ്പാരിറ്റീവ്ലി അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് റേറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. മൂന്നാമത് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വണ്ടിയും ഇതാണെന്ന് പറയാം. പക്ഷേ ഇവർക്ക് പാളിയത് ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യത്തിലാണെന്ന് തോന്നുന്നു. ഭയങ്കര റാഡിക്കലായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു ഇവർ ഈ വാഹനത്തിൽ കൊണ്ടുവന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് കൊടുത്തു. കുറച്ചധികം ഹൈ പ്രൈസ് പോയിന്റിലാണ് ആദ്യം ഇറക്കിയത്. പക്ഷേ ഫീച്ചേഴ്സ് അതിനെ കോമ്പൻസേറ്റ് ചെയ്തോളും എന്നവർ വിചാരിച്ചാണായിരിക്കും. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ സെയിൽ ഇത്രയും താഴത്തേക്ക് വന്നു. ആയിരത്തിന് താഴെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ. ഇനി നമ്മുടെ അടുത്ത ട്വൽത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം റെനോയുടെ കൈഗറാണ്. ഇതിന് കഴിഞ്ഞ മാസം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. കമ്പാരിറ്റീവ്ലി ഓഗസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടിയിട്ടുണ്ട്. തൊള്ളായിരത്തി പത്ത് വാഹനങ്ങളുടെ മാസം കഴിഞ്ഞതിന് മുന്നത്തെ മാസം ഉണ്ടായിരുന്നുള്ളൂ. ഇരുന്നൂറ്റമ്പത്താറ് വാഹനങ്ങളുടെ വ്യത്യാസം twenty eight point one three percentage growth rate ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് അവരിറക്കിയത് ഈ അടുത്താണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ വീണ്ടും പതുക്കെ തന്നെ സെയിൽ കയറായിരിക്കും. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ മാസം കുറച്ച് കയറിയത്. ഇനിയും വരും കാലങ്ങളിൽ കുറച്ചും കൂടി സെയിൽ കയറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഫേസ് ലിഫ്റ്റിൽ അവർ അത്യാവശ്യം കുറച്ച് വ്യത്യാസങ്ങളൊക്കെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയറൊക്കെ ആയിട്ടും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതൊരു നല്ല അപ്ഡേറ്റ് ആണ്. മെക്കാനിക്കലി വണ്ടിയിൽ പ്രത്യേകിച്ചൊന്നും മാറ്റങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെയാണ് മാഗ്നൈറ്റിൻ്റെ കാര്യം. ഇതിന് പക്ഷേ ഫേസ് ലിഫ്റ്റ് വന്നിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. കഴിഞ്ഞ മാസം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ ഇതിന് കിട്ടിയിട്ടുള്ളൂ. ഓഗസ്റ്റിലും കുറവായിരുന്നു, ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ സെയിൽ. ഇരുന്നൂറ്റി അറുപത്തെട്ട് വാഹനങ്ങളുടെ വ്യത്യാസം nineteen point three six percentage growth rate ഒക്കെ ഉണ്ട്. ഈവൻ ദോ സെയിൽ കൂടിയെങ്കിലും ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷം ഈ വാഹനത്തിൻ്റെ സെയിൽ അപ്പോൾ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഈ ഒരു തൗസൻഡ്സിലേക്ക് തന്നെ വന്നു. ഇടയ്ക്കൊരു കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിനടുത്തൊക്കെ ആയിട്ട് മാഗ്നൈറ്റിന് സെയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എനിവേ, ഇനിയിപ്പം നമ്മുടെ ഈ രണ്ട് കമ്പനികൾ നിസാൻ ആയിക്കോട്ടെ റെനോ ആയിക്കോട്ടെ, രണ്ട് കമ്പനികളുടെയും രണ്ട് പുതിയ എസ് യു വിസ്, അതായത് റെനോയുടെ ഡസ്റ്ററും അതുപോലെ നിസാൻ്റെ ടെക്നോണും അടുത്ത മാസം വരുന്നുണ്ട്. I mean അടുത്ത മാസം അടുത്ത വർഷം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും ഇവരുടെ പണ്ടുണ്ടായിരുന്ന ഒരു സെയിൽസ് ചാർട്ട് തിരിച്ചു പിടിക്കാൻ ഈ വണ്ടികൾക്ക് പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്ത നമ്മുടെ സ്വന്തം ടൊയോട്ടയുടെ fronx ആണ്. അതായത് അർബൻ ക്രൂസർ taisor എന്ന് പറഞ്ഞ ചെറിയ പേരുള്ള വണ്ടി കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. ഓഗസ്റ്റ് മാസത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയത്. മുന്നൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളുടെ വ്യത്യാസം fourteen point three nine percentage degrowth റേറ്റുമാണ്. ഇതിലാണ് ഏറ്റവും കുറവ് ഡീ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഈ ലിസ്റ്റിൽ. പക്ഷേ നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ചിലപ്പം കഴിഞ്ഞ മാസം സുസുക്കി ഉണ്ടാക്കി കൊടുത്ത് ഇത്തിരി കുറഞ്ഞു പോയി കാണുമായിരിക്കും. അല്ലാണ്ട് ഇതിൻ്റെ സെയിൽ കുറയേണ്ട പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഇത് വാങ്ങുന്ന ആൾക്കാരുടെ എണ്ണവും കൂടാറും കുറയാറില്ല. ഏകദേശം ഇത്ര എമൗണ്ടാണ് സുസുക്കി ടൊയോട്ടയ്ക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഈ വാഹനം അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്ത നമ്മുടെ നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഇൻട്രസ്റ്റിംഗ് ആണ്. സ്കോഡയുടെ കൈലാക്കാണ്. സ്കോഡ ഈ അടുത്ത കാലത്ത് ഇറക്കിയതിൽ വെച്ചാൽ അത്യാവശ്യം നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വണ്ടിയായിരുന്നു. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്, പ്രൈസ് പോയിന്റ് ഡീസൻ്റ് ആണ്, ആൻഡ് ഓടിക്കാൻ അടിപൊളിയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പക്ഷേ ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് എങ്കിലും സെയിൽ ഡിസേർവിംഗ് ആയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വാഹനങ്ങളുടെ സെയിലാണ് അതിന് കിട്ടിയത്. ഡിസേർവിംഗിലും ഒരു ഇത്തിരി താഴെയാണെങ്കിലും നല്ല സെയിൽ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്കോഡയുടെ ടേംസിൽ നോക്കുമ്പോൾ ഇത്രയും സെയിലുള്ള മറ്റൊരു സ്കോഡ വാഹനം ഇതിനു മുന്നേ ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല. സോ അത് നല്ലതാണ്. ഓഗസ്റ്റ് മാസത്തിൽ മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ബെറ്റർ ആയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസം forty one point nine two പെർസെൻറ്റിൻ്റെ growth rate ഒക്കെ ഉണ്ട്. അതാണ് ആ കൈലാക്കിൻ്റെ കാര്യം. ഇനി അടുത്ത നമ്മുടെ ഹ്യുണ്ടായുടെ exter ആണ് എയ്ത്ത് പൊസിഷനിൽ. ഇതിന് കഴിഞ്ഞ മാസം അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. ഓഗസ്റ്റിൽ അയ്യായിരത്തി അറുപത്തൊന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വാഹനങ്ങളുടെ വ്യത്യാസം eleven point five percent growth rate ആണ്. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഏകദേശം ഈ റേഞ്ചിൽ തന്നെയാണ് മിക്ക മാസങ്ങളിലും എക്സ്റ്ററിന് സെയിൽ കിട്ടാറുള്ളത്. ഇതിൻ്റെ കോമ്പറ്റീഷൻ പഞ്ചാണെങ്കിലും ആ ഒരു റേഞ്ചിലേക്കൊന്നും ഈ വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല. ഇനി നമ്മുടെ സിറോസിൻ്റെ കാര്യം വളരെ കഷ്ടത്തിലായിരുന്നെങ്കിലും sonet അതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ മാസം തൊള്ളായിരത്തി ഇരുപത് വാഹനങ്ങളുടെ സെയിലാണ് സോണറ്റിന് ലഭിച്ചത്. ഓഗസ്റ്റ് മാസത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസം sixteen point five two percentage growth rate ഉണ്ട്. ഭയങ്കര വലിയ ഗ്രോത്ത് റേറ്റ് ആണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ ഒമ്പതിനായിരത്തിന് സെയിൽ എന്ന് പറയുന്നത് ഒരിക്കലും മോശപ്പെട്ടൊരു സെയിൽ ലിസ്റ്റ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു ലിസ്റ്റാണ്. പിന്നെ സിറോസും സോണറ്റും രണ്ടും സെയിം കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളാണ്. Syros ഒരു പ്രീമിയമായിട്ട് ഇറക്കി, sonet ഒരു നോർമൽ റേഞ്ചിൽ ബേസിക് മോഡലായിട്ട് വൺ പോയിൻറ്റ് ടു എഞ്ചിനൊക്കെ വെച്ച് കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സെയിൽ കിട്ടുന്നു, അത്രേ ഉള്ളൂ. സംഭവം വളരെ സിമ്പിളാണ്. ഇനി നമ്മുടെ അടുത്ത സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം മഹീന്ദ്രയുടെ X U V three X ആണ്. ഇതും സോണറ്റും നമ്മൾ സെയിൽസിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയത്. സോണറ്റിന് തൊള്ളായിരത്തി ഇരുപതായിരുന്നു, ജസ്റ്റ് പന്ത്രണ്ട് വണ്ടികളുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് വാഹനങ്ങളുടെ സെയിലാണ് X U three X ഒക്കെ ലഭിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വാഹനങ്ങളുടെ വ്യത്യാസം sixty three point five nine പെർസെൻറ്റേജിൻ്റെ growth rate ഉണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും ഹയസ്റ്റ് മന്ത് ഓൺ മന്ത് ബേസിലുള്ള ഗ്രോത്ത് റേറ്റ് വന്നിരിക്കുന്ന ഒരു വാഹനവും കൂടിയാണിത്. ആൻഡ് ഈ വാഹനം അത്യാവശ്യം ഡിസേർവിംഗ് ആയിട്ടുള്ള സെയിൽ തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് രണ്ട് ടർബോ പെട്രോൾ എഞ്ചിൻസ് ഉണ്ട്. ഒന്ന് എം പി എഫ് I ആണ്, ഒന്ന് ടി ജി ഡി ആണ്. പിന്നെ ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ബാലൻസ്ഡ് വണ്ടിയാണ്. ഇനി നമ്മുടെ ലിസ്റ്റിലെ അടുത്ത ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ brezza. ഇതിന് കഴിഞ്ഞ മാസം സെയിൽ ഇത്തിരി കുറഞ്ഞു പോയി. പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങൾ സെയിൽ കിട്ടിയുള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയതായിരുന്നു. അതും കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ കഴിഞ്ഞ മാസം കുറച്ചധികം കുറഞ്ഞു പോയി. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസം twenty five point three one പെർസെൻറ്റിൻ്റെ D growth റേറ്റാണ് വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്ന വണ്ടി ഇതാണ്. ഇതിന് നോർമലി പതിനഞ്ച് പതിനയ്യായിരത്തിന് മുകളിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിന് താഴത്തായിട്ടെങ്കിലും കിട്ടാറുള്ളതാണ്. ഇത് പക്ഷേ അതിനേക്കാൾ ഏകദേശം അയ്യായിരത്തിനടുത്ത് ഡ്രോപ്പ് വന്നു എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ സാധാരണ സംഭവിക്കാറില്ല. ഇനി നമ്മുടെ അടുത്ത ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഹ്യുണ്ടായുടെ വെന്യൂ ആണ്. ഈ വാഹനം ഇപ്പം നിങ്ങൾ വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പുതിയ ജനറേഷൻ വെന്യൂ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. വണ്ടി കാണാൻ അടിപൊളിയാണ്. ഇൻറ്റീരിയർ ആണെങ്കിലും ഭയങ്കര അപ്ഡേറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. സോ അടുത്ത മാസം നവംബർ നാലിന് അത് ഇറങ്ങുമ്പം അതെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ മാസം ഏതായാലും ഇതിന് പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തിനാല് വാഹനങ്ങൾ സെയിൽ കിട്ടിയതാണ്. കഴിഞ്ഞതിന് മുന്നത്തെ മാസമാണെങ്കിലും ഓഗസ്റ്റിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വാഹനങ്ങൾ സെയിലാണ് വന്നത്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് വാഹനങ്ങളുടെ വ്യത്യാസം forty one point six two പെർസെൻറ്റിൻ്റെ growth റേറ്റും ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇതിന് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജനറേഷൻ അപ്ഡേറ്റ് പെൻഡിങ് ആണെന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ പതിനൊന്നായിരം സെയിൽ വരേണ്ടതല്ല. പക്ഷേ വെന്യൂ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും കിട്ടിയത്. ഇനി അടുത്ത തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ fronx ആണ്. ഇതിന് കഴിഞ്ഞ മാസം പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് വാഹനങ്ങളുടെ സെയിലാണ് വന്നത്. ഓഗസ്റ്റിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വാഹനങ്ങളുടെ വ്യത്യാസം ടെൻ പോയിൻറ്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റിൻ്റെ ഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. സാധാരണ പതിനാലായിരം പതിനയ്യായിരം വരെയൊക്കെ ചില മാസങ്ങളിൽ സെയിൽ പോകുന്നതാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ മാസം ഇത്തിരി കുറഞ്ഞെന്ന് മാത്രം, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ടോപ്പിലത്തെ രണ്ട് പൊസിഷനിലിരിക്കുന്നതും ടാറ്റയുടെ തന്നെ വണ്ടികളാണ്. സെക്കൻഡ് പൊസിഷനിൽ ടാറ്റയുടെ പഞ്ചാണ്. പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് വാഹനങ്ങളുടെ സെയിലാണ് കഴിഞ്ഞ മാസം കിട്ടിയത്. പതിനായിരത്തി എഴുന്നൂറ്റി നാല് വാഹനങ്ങളുടെ സെയിലായിരുന്നു ഓഗസ്റ്റിൽ കിട്ടിയിരുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസം forty eight point four six പെർസെൻറ്റിൻ്റെ growth rate വന്നിട്ടുണ്ട്. അത് തന്നെ അത്യാവശ്യം ഇമ്പ്രസീവ് ആണ്. പഞ്ചിന് കുറച്ച് കാലമായിട്ട് പന്ത്രണ്ടായിരം പതിനായിരം പതിനൊന്നായിരം അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ സെയിൽ. കഴിഞ്ഞ മാസമാണ് പിന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വന്നത്. പക്ഷേ അത് മാത്രമല്ല, നെക്സോണും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പഞ്ചിനേക്കാൾ സെയിൽ ഉണ്ടായിരുന്നു പതിമൂവായിരം പതിനാലായിരം ഒക്കെ. പക്ഷേ ഇത്രയും ബൂസ്റ്റ് ആവുന്നത് ഞാൻ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആക്ച്വലി നെക്സോണിൻ്റെ ഇതുവരെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹൈ സെയിലും ഇത് തന്നെയാണ്. ഇത് ഞാനിപ്പം ടോപ്പ് ടെൻ വാഹനങ്ങളുടെ വീഡിയോസിൽ പറഞ്ഞാണ്, ടോപ്പ് ടെൻ എസ് യു വിസിൻ്റെ വീഡിയോസിൽ പറഞ്ഞാണ്. കഴിഞ്ഞ മാസത്തെ ബെസ്റ്റ് സെല്ലിംഗ് വാഹനവും nexon തന്നെയാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലാണ് നെക്സോണിന് കഴിഞ്ഞ മാസം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ, അതായത് കഴിഞ്ഞ മുന്നത്തെ മാസം പതിനാലായിരത്തി നാല് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസം sixty one point one nine പെർസെൻറ്റിൻ്റെ growth റേറ്റാണ് വന്നിരിക്കുന്നത്. ഈവൻ ദോ ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വണ്ടിയാണ് ഇതെങ്കിൽ പോലും മൊത്തത്തിൽ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള സെയിൽ തന്നെയാണ്. സോ ഗൈസ്, ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റ് പോയിരിക്കുന്ന നമ്മുടെ top fourteen sub four metre S U വിസിൻ്റെ video. ഇതിനെപ്പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രോഡക്ട്സ് തീർച്ചയായും ചെക്കൗട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. Thank you for watching my video. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.